ഇൻഫോ പാർക്ക് കൊച്ചിയിലെ അവസരങ്ങളാണ് ആദ്യം പരിചയപ്പെടുന്നത്. Software developer, Planet Media software ഡെവലപ്പറെ തേടുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ബിരുദ യോഗ്യതയോടൊപ്പം ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. പൈത്തൺ, ജാവ പോലുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അതോടൊപ്പം AI അല്ലെങ്കിൽ ML ഫ്രെയിംവർക്കുകളിൽ പരിചയമുണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ 30 ആണ്. വെബ്സൈറ്റ്, ഇമെയിൽ അഡ്രസ്സ് തുടങ്ങിയ വിശദ വിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. IT sales specialist, Inspit Technologies IT sales സ്പെഷ്യലിസ്റ്റിനെ തേടുന്നുണ്ട്. IT സെയിൽസിലോ ബിസിനസ് ഡെവലപ്മെൻറ്റിലോ 2 മുതൽ 3 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. Web, app development process, e commerce പ്ലാറ്റ്ഫോമുകൾ, സോഫ്റ്റ്വെയർ സൊല്യൂഷൻ എന്നിവയെക്കുറിച്ചുള്ള പരിജ്ഞാനവും മികച്ച ആശയവിനിമയ ശേഷിയുമുള്ളവർക്കാണ് അവസരം കിട്ടുന്നത്. ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷയിലുമുള്ള അറിവുണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 31 ആണ്. അപേക്ഷ അയക്കേണ്ട മെയിൽ ID, website തുടങ്ങിയവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ജൂനിയർ ഡെവലപ്പർ, IT വിഭാഗം, SMEC automation junior ഡെവലപ്പറെ അന്വേഷിക്കുന്നുണ്ട്. BE അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCA അല്ലെങ്കിൽ MCA യോഗ്യതയുള്ള തുടക്കക്കാർക്കാണ് അവസരം. മികച്ച ആശയവിനിമയ ശേഷിയോടൊപ്പം പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 31 ആണ്. വെബ്സൈറ്റും ഇമെയിൽ IDയും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. iOS developer, Aba Soft Technologies iOS ഡെവലപ്പറെ തേടുന്നുണ്ട്. BCA അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ MTech അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ള, ബന്ധപ്പെട്ട മേഖലയിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. സ്വിഫ്റ്റ്, ഒബ്ജക്റ്റീവ് സി അല്ലെങ്കിൽ C++, multi threading, MVP, UI പാറ്റേണുകൾ, യൂണിറ്റ് ടെസ്റ്റിംഗ് തുടങ്ങിയ പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകളിൽ ധാരണയുള്ളവരായിരിക്കണം. ഒന്നോ അതിലധികമോ iOS ആപ്പുകൾ ആപ്പ് സ്റ്റോറിൽ ചേർത്ത പരിചയവും iPhone SDK, Cocoa Touch framework, PhoneGap, HTML5, Angular JS എന്നിവയിൽ വൈദഗ്ധ്യമുണ്ടായിരിക്കണം. കോർ, ടെക്സ്റ്റ് തുടങ്ങിയ iOS ഫ്രെയിംവർക്കുകളിൽ പരിചയമുണ്ടായിരിക്കണം. SQL, relational database, architecture എന്നിവയിൽ ധാരണയും ലേഔട്ട് ഡിസൈനിലെ അറിവും ആവശ്യമാണ്. അപേക്ഷിക്കാൻ ഉള്ള അവസാന തീയതി ജൂലൈ 30.
വെബ്സൈറ്റ് അഡ്രസ്സും ഇമെയിൽ ഐഡിയും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി സൈബർ പാർക്ക് കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള തൊഴിലവസരങ്ങളാണ് പറയുന്നത്. സോഫ്റ്റ്വെയർ ഡെവലപ്പർ ഇൻറ്റേൺഷിപ്പാണ്. സെന്നോഡ് ടെക്നോളജീസിൽ ഇൻറ്റേൺഷിപ്പിന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്കാണ് അവസരം. മികച്ച coding, debugging, problem solving skill എന്നിവ ഉണ്ടായിരിക്കണം. വെബ്സൈറ്റ് അഡ്രസ്സും ഇമെയിൽ ഐഡിയും സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Word press developer, സെന്നോഡ് technologies word press ഡെവലപ്പറെ അന്വേഷിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. HTML, CSS, JavaScript, PHP, React എന്നിവയിൽ പ്രാവീണ്യത്തോടൊപ്പം ഡീബഗിങ്, പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഉണ്ടായിരിക്കണം. മികച്ച ആശയവിനിമയ ശേഷിയും വേണം. ഇമെയിൽ ഐഡിയും വെബ്സൈറ്റും സംബന്ധിച്ച വിവരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. Sales account manager, സൂണ്ടിയ software sales account മാനേജറെ തേടുന്നു. ബന്ധപ്പെട്ട മേഖലയിൽ 2 മുതൽ 4 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. വെബ്സൈറ്റ് അഡ്രസ്സ്, ഇമെയിൽ അഡ്രസ്സ് എന്നിവ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.